നമ്മൾ സൈസസ് എന്ന് പറഞ്ഞാൽ നൈറ്റീസിൽ നിങ്ങൾക്ക് ഫ്രീ സൈസസാണ് കിട്ടുന്നത്. ഫ്രീ സൈസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസാണ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ നാട്ടിൽ. അപ്പം സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റി നൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൾട്ടർനേറ്റ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റിച്ചിങ് ചാർജസ് അല്ലെങ്കിൽ നമ്മുടെ മാർജിൻ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മേടിപ്പിക്കാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റീസിന്റെ വീഡിയോ എന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. നൈറ്റീസിൽ തന്നെ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാ തര വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സിന് വേണ്ടി ലോ ഇൻവെസ്റ്റ്മെന്റിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്ന ബിസിനസ് തന്നെ പറഞ്ഞാൽ നൈറ്റീസിന്റെ ബിസിനസ്സാണ്. ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ്സിൽ ഇതുപോലത്തെ നൈറ്റീസ്, ഇപ്പം പുതിയതായിട്ട് വന്ന നൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കൗണ്ടേഴ്സ്, വെറും നൈറ്റീസ് അല്ല, സാരീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, ലെഹങ്ക ഉണ്ട്, ഗൗൺ ഉണ്ട്, ബ്ലൗസ്, പെട്ടിക്കോട്ട്, എല്ലാ തര കളക്ഷൻസും നിങ്ങൾക്ക് ഓരോരോ കൗണ്ടറിൽ നമ്മുടെ സെയിൽസ് പേഴ്സൺസ് ഗൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് ഫാബ്രിക്സ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ നമ്മുടെ നൈറ്റീസ് തുടങ്ങുന്ന റേറ്റ് തന്നെ അറുപത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്നത് അറുപത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെയുള്ള നൈറ്റീസിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. പലതരം സ്റ്റേറ്റിൽ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുമുണ്ട്. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ് വെച്ച് വെച്ചേക്കുന്നത് നമ്മുടെ സെറ്റ് ടു സെറ്റ്. അപ്പൊ അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് നമ്മുടെ നൈറ്റീസ്, നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ കളക്ഷൻസിലോട്ട് പോയാൽ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് cotton നൈറ്റീസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മൾ സൈസസ് എന്ന് പറഞ്ഞാൽ നൈറ്റീസിൽ നിങ്ങൾക്ക് ഫ്രീ സൈസസാണ് കിട്ടുന്നത്. ഫ്രീ സൈസസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസാണ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ നാട്ടിൽ. അപ്പം സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റി നൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൾട്ടർനേറ്റ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റിച്ചിങ് ചാർജസ് അല്ലെങ്കിൽ നമ്മുടെ മാർജിൻ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മേടിപ്പിക്കാൻ പറ്റും. അതേപോലെ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ നൈറ്റീസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ നൈറ്റീസിൽ പലതര കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ പുതിയ പ്രിന്റ്സ് വന്നിട്ടുണ്ട്. ഫാൻസി നൈറ്റീസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഫാബ്രിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ര ഫാബ്രിക് ഉണ്ട്, cotton ഉണ്ട്, ഹോജറി cotton ഉണ്ട്, അതേപോലെ തന്നെ അൽഫൈൻ ഫാബ്രിക്, Premium കളക്ഷൻസ്, എല്ലാ തര വെറൈറ്റീസും നമ്മുടെ നൈറ്റീസിലുണ്ട്. അപ്പം ഇതുപോലത്തെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് നൈറ്റീസിൽ മാത്രമല്ല, നമ്മുടെ കുർത്തീസിലും പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ രണ്ട് മാസം കഴിഞ്ഞാൽ ഓണം സീസണാണ് വരുന്നത്. അപ്പം ഇപ്പോഴേ തന്നെ നിങ്ങൾ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോഴേ തന്നെ ഇതുപോലത്തെ പ്രോഡക്ട്സ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തോളൂ. അപ്പം നിങ്ങൾക്ക് എന്തോ ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏതാ കുറവായിട്ട് പർച്ചേസ് ചെയ്യേണ്ടത്, അതെല്ലാം മനസ്സിലാവും. നിങ്ങൾക്ക് കസ്റ്റമറെ പിടിക്കാൻ പറ്റും. ഇതുപോലത്തെ ലോ റേഞ്ചിന്റെ പ്രോഡക്ട്സ് വെച്ചാൽ നിങ്ങൾക്ക് എന്തോ ഓഫർ വൈസ് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറെ പിടിക്കാൻ പറ്റും. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ്റീസിൽ പല തര വെറൈറ്റീസ്, ത്രീ ഫോർത്ത് വേണമെങ്കിൽ ത്രീ ഫോർത്ത് നൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ഇതിപ്പോൾ നൈറ്റീസിന്റെ കളക്ഷൻസ് ആയി. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നൈറ്റ് വെയർ, നൈറ്റ് സൂട്ട്സിന്റെയും കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ നൈറ്റ് സൂട്ട്സിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ നൈറ്റ് വെയർസ് ഇപ്പോഴത്തെ ജനറേഷൻസ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന വെറൈറ്റി ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടമും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇതുപോലത്തെ. അപ്പം ഇതിലും പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റിൽ നിങ്ങൾക്ക് ടീഷർട്ട് പോലത്തെ നമ്മുടെ ഷർട്ട് പോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ തര വെറൈറ്റീസും സെറ്റ് വൈസ് മാത്രമേ ഉള്ളൂ. നമ്മൾ സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചു തരുന്ന എല്ലാ തര വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്ന ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഒരു വീഡിയോയിൽ എത്ര കളക്ഷൻസ് കാണിച്ചു തരാൻ പറ്റുന്ന അത്രയും കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഒത്തിരി ലോങ്ങും ആവരുത്. അപ്പം നമ്മുടെ എന്തുവാ പല നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ ആ വീഡിയോ എന്തോ സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് നോക്കുന്നത്. അതെന്തോ നമ്മൾ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾ നമുക്ക് വേണ്ടത് അത് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് വേറെ ഒരു പ്രോഡക്റ്റ് കാണുന്നത്. അപ്പം കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീണ്ടും ഞാൻ പറയുന്നു, കാറ്റലോഗ് അയച്ചു തരാൻ പറ്റും. നമ്മുടെ ടീം നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.